ഇത് നമ്മളെ സ്വന്തം സതീഷ് ചേട്ടൻ. ഇന്ന് സതീഷ് ചേട്ടൻ്റെ വകയായിരുന്നു നമുക്ക് ഓണസദ്യ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുറേ കുഞ്ഞു മക്കൾ, അതേപോലെ വലിയ ആൾക്കാരും എല്ലാമായിട്ട് ഒരുപാട് ആൾക്കാർ. സദ്യ പൊളി സദ്യയായിരുന്നു. ഒരുപാട് തരം ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ 3 തരം പായസം ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപ്പ് പ്രഥമനും പിന്നെ സേമിയം പാലട പായസം എല്ലായിട്ടും അടിപൊളി കെങ്കേമമായ ഒരു സദ്യ തന്നെയാണ് സതീഷ് ചേട്ടനും വൈഫും കൂടി ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത്. ഇതാണ് സതീഷ് ചേട്ടൻ്റെ വൈഫ് ഗീത ചേച്ചി. ഈ ചേച്ചി എല്ലാവരും കഴിക്കുന്നത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ആ മുഖത്തെ ചിരി കണ്ടാലറിയാം ഇത്രയും ആൾക്കാർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റിയതിലുള്ള ആ സന്തോഷം. എല്ലാവരും നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ കുട്ടികൾക്കായിട്ട് മ്യൂസിക്കൽ ചെയർ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ മ്യൂസിക്കൽ ചെയറിൽ അടിപൊളിയായിരുന്നു, നല്ല തമാശകൾ. കാരണം കുട്ടികളോട് നേരെ ഓടാൻ പറഞ്ഞാൽ തിരിഞ്ഞോടും. അങ്ങനെയെല്ലാമായിട്ട് കുറേ നേരം നല്ലൊരു ടൈം പാസ്സായിരുന്നു. അതിൽ പാത്തുവായിരുന്നു വിജയിയായത്. കുട്ടികൾ എത്ര മര്യാദക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് പണ്ട് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ അതിൽ തിരിഞ്ഞ് തന്നെ ഓടുകയാണ്. ലാസ്റ്റ് സുൽത്താനും പാത്തും കൂടി ഉള്ള പോരാട്ടമായിരുന്നു. അതിൽ പാത്തു വിജയിക്കുകയും ചെയ്തു. കുട്ടികളെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ പിന്നെ വലിയ ആൾക്കാർക്കും മ്യൂസിക്കൽ ചെയർ കളിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ചെയർ അങ്ങോട്ട് നിരത്തി. അതാ വലിയ വലിയ പുള്ളികളിങ്ങനെ ഓടുകയാണ്. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തള്ളോട് തള്ളായിരുന്നു ഇവർ. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി തെറിപ്പിച്ചിട്ടായിരുന്നു ചെയറിലിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലത്തീഫിൻ്റെ കിടിലൻ ഡാൻസ്. ഇതിൽ വേറൊരു നല്ല അടിപൊളി വിറ്റ് ഇപ്പം നിങ്ങൾ കാണാൻ പോവുകയാണ്. അതാ കിടക്കുന്നു. പടച്ചോനേ എന്നെ കാത്തോളേ. നാസർ അലി മാസ് അതാ താഴെ കിടക്കുന്നു. ഫൈനൽ റൗണ്ടിൽ എത്തിയത് നമ്മളെ ഡാൻസർ ലത്തീഫും പിന്നെ നമ്മുടെ സ്വന്തം സാജിദുമാണ്. അവർ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൽ ലാസ്റ്റ് സാജിദ് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചു കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഷമീർ ഖാൻ്റെ ഒരു പാട്ടോട് കൂടി നമ്മളെ പരിപാടി ഇവിടെ അവസാനിച്ചു.